പോലീസിന്റെ റൗഡി ലിസ്റ്റിൽ ഉൾപ്പെട്ട ബീമാപള്ളി സ്വദേശി ഷിബിലിയെ കൊലപ്പെടുത്തിയ കേസിൽ രണ്ടാം പ്രതി മുട്ടത്തറ ബീമാപള്ളി കുന്നുവിളാകം പുരയിടത്തിൽ മുഹമ്മദ് ഇനാസിനെ പിടികൂടാൻ പോലീസിനെ സഹായിച്ചത് പെൺസുഹൃത്തിന് അയച്ച വാട്സാപ്പ് സന്ദേശം. കൊലപാതകം നടത്തിയ ശേഷം നാല് ദിവസമായി ഒളിവിലായിരുന്നു ഇനാദ്. സൈബർ സെൽ ഫോൺ ലൊക്കേഷൻ പരിശോധിച്ചപ്പോൾ ഓഫായിരുന്നു. ഇടയ്ക്ക് ഫോൺ ഉപയോഗിക്കുന്നതായി പിന്നീട് മനസ്സിലായി. ഇനാദ് വാട്സാപ്പിൽ പെൺസുഹൃത്തിന് തുടർച്ചയായി സന്ദേശം അയച്ചത് മനസ്സിലായതോടെ പോലീസ് നിരീക്ഷണം ശക്തമാക്കി. പെൺസുഹൃത്തിൽ നിന്ന് പണം വാങ്ങാൻ രാത്രിയെത്തിയ ഇനാദിനെ സിറ്റി ഷാഡോ പോലീസ് വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. പോലീസിന്റെ നീക്കങ്ങൾ സുഹൃത്തുക്കൾ ഇനാദിന് കൈമാറിയിരുന്നു. ലഹരി സംഘത്തിന്റെ സംരക്ഷണത്തിലാണ് പല സ്ഥലങ്ങളിൽ ഒളിവിൽ കഴിഞ്ഞത്. ഇനാദിന്റെ അനുജനും കേസിലെ ഒന്നാം പ്രതിയുമായ മുട്ടത്തറ ബീമാപള്ളി കുന്നുവിളാകം പുരയിടത്തിൽ ഇനാസിനെ തിരുനെൽവേലിയിൽ നിന്നും ഇവരുടെ സുഹൃത്തും മൂന്നാം പ്രതിയുമായ സഹീർ ഖാനെ ബീമാപള്ളിയിലെ വീട്ടിൽ നിന്നും നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇരുപത്തിയേഴ് ക്രിമിനൽ കേസുകളിലെ പ്രതിയായ ബീമാപള്ളി സ്വദേശി ഷിബിലിയെയാണ് ബീമാപള്ളി കടപ്പുറത്തിട്ട് സംഘം ചേർന്ന് ക്രൂരമായി മർദ്ദിച്ചു കൊലപ്പെടുത്തിയത്. News bureau, Thiruvananthapuram.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.